ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോണ Indian bike driving three D. അപ്പം എൻ്റെ കയ്യിലാകെയുള്ളൊരു പൾസർ വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. നമുക്കടുത്ത് വല്ല ജോലിയൊന്നും ഉണ്ടാകും നോക്കാം. അപ്പം എൻ്റെ കയ്യിലുള്ള ഫോർച്യൂണർ ഉണ്ട്. നമുക്ക് ഞാൻ ജോലി തരാൻ പോവാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പണി തുടങ്ങാം.
ഈ വീട്ടിൽ താമസിച്ചാലോ? അങ്ങനെ താളം തെറ്റതാണെങ്കിൽ
നമുക്ക് അവരോട് ചോദിക്കാം, ഏട്ടാ വല്ല ജോലി ഉണ്ടോ? അവിടെ ജോലി അറിയില്ല,
വീടുകൾ കുറവാണ്.
അവർ കാണിച്ചു തരുന്നില്ല. ഞങ്ങൾക്ക് അടുത്ത ഭാഗത്ത് ചോദിക്കാം. പറപ്പിച്ച് വിട്ട് പോട്ടാ.
ഇനിയിപ്പോ നീ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, അവൾ വന്നു കഴിഞ്ഞാൽ ഈ വീട് സ്വർഗമാവുമോ?
ഇപ്പം ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഒരു ചേച്ചി.
ജാതകം
ചേച്ചി വല്ല ജോലിയൊന്നും ഉണ്ടോ?
നന്നായിരിക്കും.
ഞാനോ? ആ, മറ്റേ ഷോറൂമിൻ്റെ അവിടെ ഒരു ജോലിയുണ്ട്, ഷോറൂമിൻ്റെ തൊട്ടടുത്ത്. അല്ല ചേട്ടാ.
പിന്നത്
ആ ഒന്ന് പോടാ പെട്ടെന്ന് കയറി, ഞങ്ങളെ സ്പീഡിൽ ഓടിക്കുള്ളൂ.
പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോ അറിയാം.
അപ്പം നമുക്ക് ഷോറൂമിൻ്റെ അവിടെയാണ് ജോലി. ഷോറൂമിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു സിമെൻറ്റിൻ്റെ പണിയുള്ളത്, അവിടെയാണ് നമുക്ക് ജോലി കിട്ടിയത്. നമുക്ക് അങ്ങോട്ട് പോവാം.
കുറ്റം ചെയ്തെന്ന് അപ്പൊ അറിയാലോ.
അപ്പം സ്ഥലം എത്തിട്ടോ, അതിനുള്ളിൽ കയറാം. ഇനി രാത്രി വരെ എടുക്കണ്ട. നൈസായിട്ട് വണ്ടി ഓടിച്ച് ടയർ വെച്ച് അവിടെ കുടുങ്ങി അതൊന്നും കുഴപ്പമാക്കണ്ട. ഇപ്പം രാത്രി കേട്ടോ,
അയ്യോ, എന്ത് പറ്റി?
നമുക്ക് പൾസർ എടുത്ത് പോവാം. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോകാം കേട്ടോ.